Welcome back to my channel. അപ്പൊ നമ്മുടെ riyas വീണ്ടും ഏറിപ്പോയിരിക്കുകയാണ്. ഈ ഏറിപ്പോയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അയ്യോ ഇത് ഇപ്പൊ ഇന്നലെ ഏറിപ്പോയത് അബദ്ധം പറ്റിയതാ, ഒരു കേട്ട വാക്ക് മാറിപ്പോയത് കൊണ്ടാ, അത് അങ്ങനെ ഏറിപ്പോയതാ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാനിവിടെ പറയുന്നു, ഈ ഇപ്പം നടക്കുന്ന ഒരു സംഭവം നമുക്ക് തന്നെ മനസ്സിലാകാത്തൊരു ചെറിയ സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട്. കുറച്ചാളായി തുടങ്ങിയിട്ട് ഏകദേശം ഒന്ന് രണ്ട് വർഷമായി കാണും ബിഗ് ബോസിനോടനുബന്ധിച്ച് നടക്കുന്ന കാര്യം. അതായത് ബിഗ് ബോസിൽ പോയ താരങ്ങൾ, അതേപോലുള്ള സെലിബ്രിറ്റീസ്, കൂടുതലും ബിഗ് ബോസിൽ പോയ താരങ്ങൾക്കാണ് ഈ ഒരു രോഗം പിടിപെട്ടിരിക്കുന്നത്. അതായത് അവരെ ബിഗ് ബോസിലുള്ളപ്പോ അവരെ പറ്റി തന്നെയായിരിക്കുമല്ലോ ചർച്ച. അത് കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ അവര് ചർച്ചാ വിഷയമാകുന്നില്ല. അപ്പൊ ഇവർക്ക് നെഗറ്റീവായിട്ടാണേലും പോസിറ്റീവായിട്ടാണേലും എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആവണം, അല്ലെങ്കിൽ അവര് ചർച്ചയാവണം, ഇങ്ങനെ ഏറിപ്പോകണം. അത് നെഗറ്റീവ് ഇമേജ് ആണേലും ഓ ഒരു കുഴപ്പമില്ല, അതിനൊരു പ്രശ്നമില്ല. കാരണം അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത് സജന ഫിറോസിന്റെ ഡിവോഴ്സ് സംബന്ധിച്ച് ചാനലുകളിലൊക്കെ ചർച്ചയും ചാനലിലെ ആങ്കർ ആവശ്യമില്ലാത്തൊരു ചോദ്യം ചോദിക്കുന്നു, അതൊരു ഇഷ്യൂ ആകുന്നു, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ചാനലിലും ചർച്ചയും വലിയ ഇത് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട് അത് വിശ്വസിക്കണ്ട എന്നും പറയുന്നുണ്ട്. ഇപ്പോഴും അതിനെപ്പറ്റി അറിയില്ല. കാരണം ഇത് പറയാൻ കാര്യം, പലരും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവാനും ട്രെൻഡിങ് നിൽക്കാനും ആ ഒരു അവരെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി അവര് തന്നെ ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് പോസിറ്റീവ് ആവണം എന്നില്ല, കൂടുതലും നെഗറ്റീവ് ആണല്ലോ അത്രയും നല്ലതെന്നുള്ള വിചാരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക് കിടക്കുന്നത്. അപ്പം ഇവിടെ കൃഷ്ണകുമാറിന്റെ നാല് പെൺകുട്ടികളിൽ ഇളയ പെൺകുട്ടിക്ക് ഈ അടുത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ആ കുഞ്ഞു ആ കുട്ടിയും ആ കുട്ടിയുടെ കൂട്ടുകാരും കൂടെയുള്ള സംഭാഷണത്തിനകത്ത് ഒരാളെ ഗുണ്ടയെ പോലെ ഇരിക്കുന്നു എന്നുള്ളൊരു വാക്ക് പറയുമ്പോൾ അത് riyas കേൾക്കുന്നത് കുണ്ടനെ പോലെ ഇരിക്കുന്നു എന്നാണ്. ശരിക്കും ആ ഒരു ഓഡിയോ ആര് കേട്ടാലും ഒരാൾക്ക് പോലും അത് riyas കേട്ട പോലെയാണെന്ന് പറയാൻ തോന്നില്ല, ഗുണ്ടയെ പോലെ ഇരിക്കുന്നേ തോന്നുള്ളൂ. പിന്നെ റിയാസിന് മാത്രം എന്തുകൊണ്ട് ഇത് നേരെ തിരിഞ്ഞിങ്ങനെ കേട്ടു? അപ്പം ആ കുട്ടിയോട് ഈ പറയുന്ന വ്യക്തിയായിട്ട് വ്യക്തിപരമായ അടുപ്പമോ അങ്ങനെ ഒന്നുമില്ല. എന്തേലും വ്യക്തിപരമായ അടുപ്പം റിയാസിനുണ്ടെങ്കിലല്ലേ ഒരു വൈരാഗ്യം വന്നതിന്റെ പുറത്ത് ഇങ്ങനെ കൊണ്ട് ഒരു സ്റ്റോറി ഇടാൻ റിയാസിന് തോന്നുള്ളൂ. അപ്പൊ ആ കുട്ടിയായിട്ട് യാതൊരു ഇതുമില്ല, ഒരു അടുപ്പവും ഇല്ല, ഒരു പരിചയവും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഉണ്ടായിട്ടും ഇങ്ങനെയാണെന്നും പറഞ്ഞ് സ്റ്റോറി ഇടുകയും ആ സ്റ്റോറി പിന്നീട് ahana krishna അതിന്റെ മറുപടി ഇട്ടപ്പോ ആ സ്റ്റോറി എടുത്ത് riyas ഡിലീറ്റ് ആകുകയൊക്കെ ചെയ്തു. അപ്പൊ തന്നെ അത് പിന്നെ എല്ലാരും അറിയുകയും ഈ പറഞ്ഞ പോലെ riyas ഏറി പോവുകയും ചെയ്തു. അപ്പൊ റിയാസിന്റെ കേൾവിയുടെ പ്രശ്നമാണെന്ന് ഞാൻ എനിക്ക് തോന്നുന്ന കേൾവിയുടെ പ്രശ്നമേ അല്ല. വീണ്ടും വീണ്ടും നെഗറ്റീവ് ആണേലും എന്താണെങ്കിലും riyas എന്നും പറഞ്ഞ് ഇങ്ങനെ ഏറിപ്പോയി അതൊരു ചർച്ചയായിട്ട് ഇങ്ങനെ നിൽക്കണം. അതേ മറന്ന ആൾക്കാർ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ahana krishna ചോദിച്ച ചോദ്യമാണ് ഇതിന്റെ അകത്ത് ഏറ്റവും കറക്റ്റ്. നിങ്ങൾക്ക് റീച്ചിന് വേണ്ടി ഇതുപോലെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി നിങ്ങൾ ഇതുപോലത്തെ ചീപ്പ് പരിപാടി ചെയ്യരുത് എന്ന് അഹാന കൃഷ്ണ പറഞ്ഞു. കാരണം പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുഞ്ഞു പിള്ളേര്, ആ പിള്ളേരുടെ നിഷ്കളങ്കത യൂസ് ചെയ്ത് നിങ്ങളിങ്ങനെ പബ്ലിസിറ്റി നേടാൻ നോക്കരുത്. അതും പ്രത്യേകിച്ച് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, riyas എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു, സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്നു. എവിടെയാണ് ആവുന്ന ആവോ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നത്? ഇങ്ങോട്ട് ഇറങ്ങി വന്ന ഉടനെ തന്നെ റോബിനോടുള്ള ദേഷ്യം കൊണ്ട് അപ്പൊ തന്നെ റോബിനെ ചൊറിയുന്നായിരുന്നു നല്ലത്. അങ്ങനെയാണല്ലോ, നേർക്ക് നേരെ അവിടെ വെച്ച് ചൊറിഞ്ഞ അതേപോലെ തന്നെ ആയിരിക്കും. പക്ഷെ റോബിൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആരതിയെ പറ്റി അന്ന് ആരതിയെ കയറി ചൊറിഞ്ഞു. ആരതി ആരാണ് അല്ലെ എന്താണ് ഒന്നും അന്നും റിയാസിന് അറിയില്ല. വെറുതെ കയറി അങ്ങ് ചൊറിയുവാണ് ചെയ്യുന്നത്. അതിന്റെ കാര്യം എന്താന്നുള്ളത് ഇപ്പൊ ഇതൂടെ ആയപ്പോ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. വെറുതെ ഏറി പോവുക riyas എന്ന് പറയുന്ന ഒരു ചർച്ചയാണ്. പിന്നെ റിയാസിന്റെ ഒരു ക്യാരക്ടർ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ ബിഗ് ബോസിലാണേലും പോകുന്നതിന്റെ ലാലേട്ടന്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ അവിടെ പോകുന്നവരുടെ എല്ലാം മുഖം ഇങ്ങനെ വെട്ടി വെട്ടി പോയത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ പുള്ളിക്കാരന് പോസിറ്റീവായിട്ടുള്ള ഒരു എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയല്ല, നായകനെക്കാട്ടും നല്ല വില്ലനാകുക എന്നുള്ള രീതിയാണ് പുള്ളി അന്ന് ബിഗ് ബോസ് പോകുമ്പോ തന്നെ ചെയ്തത്. ഈ ഫുഡില് വേസ്റ്റ് ഇടുക എന്നൊക്കെ പറയുന്നതാണ് അന്ന് കേരളക്കരയില് ശരിക്കും റിയാസിന് നെഗറ്റീവായിട്ട് വന്നത്. പക്ഷെ അതെല്ലാം riyas പ്ലാൻ ചെയ്ത് അങ്ങനത്തെ ഒരു ഇമേജിന് വേണ്ടിയാണ് ഇവിടെ ഇരുന്ന് കളി കണ്ട് ഇരുപത്തിയൊന്നാം പക്കം അങ്ങനെ കണ്ടാണല്ലോ പോയത്. അപ്പൊ ഇവിടെ ഇരുന്ന് കളി കണ്ട് അന്ന് റോബിനെ ആൾക്കാർ അത്രമേൽ ഇഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ പോയ riyas അപ്പം ആഗ്രഹിച്ചത് റോബിൻ എതിരാളിയായിട്ട് വരിക, അങ്ങനെ ഒരു നെഗറ്റീവ് ആ എന്നും riyas ആഗ്രഹിക്കുന്ന അങ്ങനത്തെ ഒരു ഇമേജ് പുറത്തു വന്ന് ചർച്ചയാകുക എന്നുള്ളതാണ്. ശരിക്കും ജനം അങ്ങോട്ട് റിയാസിനെ വെറുത്ത് വെറുപ്പിന്റെ എക്സ്ട്രീം ലെവലിൽ എത്തിയായിരുന്നു ബിഗ് ബോസ് വെച്ച്. അത് കഴിഞ്ഞ് പിന്നെ ലക്ഷ്മിപ്രിയയെ അവതരിപ്പിക്കുന്ന ആ ഒരു ഇത് വന്നപ്പോഴാണ് ശരിക്കും റിയാസിനെ, എനിക്കറിയാം എന്റെ ഫ്രണ്ട്സിനൊക്കെ റിയാസിനെ അന്ന് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ആ ലക്ഷ്മിപ്രിയയുടെ മോളെ ദിലു എന്നുള്ള വിളിയൊക്കെ അങ്ങനെ ഇഷ്ടപ്പെട്ട, അങ്ങനെയാണ് റിയാസിനോട് ഒരു ഇഷ്ടം തോന്നിയത്. ആദ്യം നോക്കുമ്പോൾ വളരെയധികം വെറുപ്പാണ് ജനങ്ങൾക്കുണ്ടായത്. riyas ആഗ്രഹിച്ച് ഉണ്ടാക്കിയെടുത്തൊരു ഇമേജാണ്. അതേപോലെ തന്നെയാണ് ഇപ്പൊ ഈ കുട്ടിക്ക് മേലെ വെറുതെ ഒരു ആരോപണം. ആ കൊച്ച് നാല് പിള്ളേർ ആ പെൺകുട്ടികളുണ്ട്, അവർക്കൊക്കെ ബ്ലോഗുണ്ട്, അവരവരുടേതായ രീതിക്ക് പോകുന്നു. ആ പെൺകൊച്ച് പ്രത്യേകിച്ചും ഒന്നിനും വരാതെ ഒരു നാടൻ കുണി കൊച്ചു പോലെയാണ് കണ്ട് വ്ളോഗിലൊക്കെ കണ്ടിട്ട് തോന്നിയിരിക്കുന്നത്. അന്ന് പതിനെട്ട് വയസ്സിന്റെ ബർത്ത്ഡേ ഫംഗ്ഷനും ഇതേപോലെ ഒരു വിവാദമായതാണ്. ഇപ്പൊ ആ കുട്ടിയും ആ കുട്ടിയുടെ കൂട്ടുകാരോട് പറഞ്ഞൊരു വാക്കെടുത്തിട്ട് ഇതുപോലെ അതിനിട്ടൊരു പണി കൊടുത്ത് ഏറിപ്പോകേണ്ട ഒരു കാര്യമില്ല. എനിക്ക് തോന്നുന്ന സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ണും നട്ടിരിക്കുവാണ്, എന്താണ് ആർക്കട്ടെ എന്താണ് കൊടുത്തിട്ട് വേണം ഏറിപ്പോകാൻ, ചർച്ചയാവണമെന്ന്. പക്ഷെ ഈ ഏറിപ്പോകുമ്പോഴൊക്കെ riyas മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. riyas പറഞ്ഞു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ താൻ എന്താണെന്ന് സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീകളുടെ ഫെമിനിസ്റ്റ്, സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ള ഒരു ഇമേജാണ് riyas കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് riyas കുത്തുന്ന മുഴുവൻ സ്ത്രീകളെയാണ് താനും. അത് ഇതൂടെ എന്തുകൊണ്ടോ യോജിച്ചു പോകുന്നില്ല. അതെന്ത് ചിന്താഗതിയാന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ അടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ കൃഷ്ണകുമാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എടുത്തു വിട്ടിട്ടുണ്ട്, അതൊന്ന് കേട്ട് നോക്ക്.
ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്നെങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചിട്ട് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. അന്ന് നമ്മൾ വീണ്ടും പഴഞ്ചോറിൽ ഇതുപോലെ കറികളൊക്കെ ഇട്ട് കഴിക്കും. ഇതുപോലെ ഇപ്പം നമ്മുടെ വീട്ടിലൊരാളുണ്ട്, മുസ്ലിം.
ഇവിടെ പറയുന്നത് നമ്മുടെ പറമ്പിലൊക്കെ പണ്ടൊക്കെ പണിക്ക് പണിയാൻ വേണ്ടി വരുന്ന പണിക്കാര് രാവിലെ ചായ വീട്ടിൽ നിന്ന് കുടിച്ചിട്ട് നിന്നിട്ട് പിന്നെ അവർക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു ഫുഡ് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അവരുടെ വീട്ടിൽ, കൃഷ്ണകുമാറിന്റെ വീട്ടിൽ അത് പഴയങ്ങനെയാണ് കൊടുത്തിരുന്നത്. അന്നത്തെ കാലഘട്ടമാണ് പറയുന്നത്. ഇതിപ്പോ ഞാൻ കോട്ടയംകാരിയാണ്. കോട്ടയംകാരി ആയതുകൊണ്ട് എന്റെ നാട്ടിൽ എങ്ങനെയായിരുന്നു വെച്ചാൽ ഈ പതിനൊന്ന് മണിയാകുമ്പോൾ കൊടുക്കുന്ന ഫുഡ് എന്തായിരുന്നു വെച്ചാൽ ആ കാലത്ത് കൊടുത്തോണ്ടിരുന്നത്. ഇന്നത്തെ കാലത്തെ അല്ല കേട്ടോ, ഇന്നെന്താണെന്ന് എനിക്കറിയില്ല. അന്ന് കൊടുത്തോണ്ടിരുന്നത് ഉണക്കക്കപ്പയാണ്. ശരിക്കും മറ്റുള്ള ജില്ലകളിൽ ആ ഉണക്കക്കപ്പ ഉണ്ടോന്ന് പോലും എനിക്കറിയില്ല. കോട്ടയംകാരുടെ ഒരു പ്രത്യേകതയാണ് കപ്പ ഉണക്കി വെച്ചിട്ട് അത് വെച്ച് വേവിച്ചിട്ട് ഒരു ഉണക്കക്കപ്പ വേവിച്ചതും പണ്ട് കൊടുത്തോണ്ടിരുന്നത് ഈ ഇറച്ചി ഉണക്കിറച്ചി ഉണ്ടാക്കിയിട്ട് അത് വെച്ചൊരു ചമ്മന്തി ഉണ്ടാക്കി അതും കൊടുക്കും. ശരിക്കും ഈ എല്ല് മുറിയെ പണിയെടുത്താ പല്ല് മുറിയെ തിന്നാന്ന് പഴമക്കാര് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ പ രാവിലെ വന്നിട്ട് ഈ പതിനൊന്ന് മണി വരെ എന്ന് പറഞ്ഞാൽ കിളക്കിയാ ചെയ്യുന്നത്. കിളയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഈ ഫാറ്റി ലിവർ ഉള്ളവര് വേറെ എന്ത് എക്സസൈസ് ചെയ്താലും ഫാറ്റി ലിവർ പോവല്ല. ഡെയിലി കുറച്ചു നേരം കിളയ്ക്കുവാണെങ്കിൽ ഫാറ്റി ലിവർ അപ്പോഴേ പോകുന്നാ പറയുന്നത്, ഒരു മരുന്നും വേണ്ട. അപ്പൊ ഈ കിളയ്ക്കാന്നൊക്കെ പറഞ്ഞാ അത്രയധികം എക്സസൈസ് ആണത്. അതുപോലെ എല്ല് മുറിയെ പണിയാണ് ചെയ്യുന്നത്. അതായത് എല്ല് പൊട്ടുന്ന പോലെ അവർ പണി, അതുകൊണ്ട് അവർ പല്ല് പൊട്ടുന്ന പോലെ തിന്നും, അവർ ഒത്തിരി തിന്നുകയും ചെയ്യും. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഉണക്കക്കപ്പ എടുക്കുന്നത് അതൊരു പഴയ ഓർമ്മയുടെ പുറത്ത് കൃഷ്ണകുമാർ പറയുന്നു. ഇത്രേ പറയുന്നുള്ളൂ. അതിന്റെ അകത്ത് ഇന്ന ജാതിക്കാർ പണിയാൻ വരുന്നെന്നോ ഈക്വാലിറ്റി ഇതൊന്നും പുള്ളിക്കാരൻ പറയുന്നില്ല. പഴയ ഒരു ഓർമ്മ. ഇപ്പോഴത്തെ നമ്മുടെ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഈ ചട്ടിച്ചോറ് കിട്ടുന്നുണ്ടല്ലോ, ഒരു ചട്ടിക്കകത്തോട്ട് കുറെ ചോറ് അങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ ഈ ലോകത്തുള്ള എല്ലാ കറിയും അതിന്റെ അകത്തോട്ടിടും.
കഞ്ഞിവെള്ളവും പഴങ്കഞ്ഞിയായിരിക്കും, കുറെ കറി, ഉണക്കമീൻ വറുത്തത്, പിന്നെ മോര് കാച്ചിയത്, മീൻ കറിയെ, എന്തെല്ലാം എടുത്തിടാവോ അത് മുഴുവൻ അത് കഴിക്കാൻ ജനങ്ങൾക്ക് അങ്ങ് വളരെ താല്പര്യമാണ്. ഈ ചട്ടിച്ചോറെന്നും പറഞ്ഞു പറഞ്ഞു അത് തന്നെയാണ് പണ്ട് ഈ പഴയ ചോറെന്നും പറഞ്ഞ് ഈ കാന്താരി മുളകും മോരും എല്ലാം കൂടെ ഒക്കെ ഇട്ട് കൊടുത്തോണ്ടിരുന്നത്. അത് അന്ന് ഈ പണിക്കാർ തിന്നുന്ന കാണുമ്പോൾ നമുക്കൊരു കൊതി തോന്നുന്നു കൃഷ്ണകുമാർ പറഞ്ഞു. അത് വളരെ ശരിയാണ്. വീടുകളിലെ കൊച്ചു പിള്ളേരുണ്ടെ തീർച്ചയായിട്ടും ഈ ഇവരിങ്ങനെ പണിക്കാരെ പുറവശത്തൊക്കെ ആയിരിക്കുമല്ലോ ഇരുന്ന് തിന്നുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ ചുറ്റിനുമൊക്കെ കറങ്ങി നടന്ന് ഇവർ ഈ തിന്നുന്നതൊക്കെ കാണും. ഇവര് തിന്നുന്നതും ഇത്രയും പണിയെടുത്ത് വിഷമിച്ചേച്ചൊക്കെ തിന്നുമ്പോ ഒരു ആർത്തിയോട് കൂടിയാണ് അവര് തിന്നുക. അങ്ങനെ ആ തിന്നുന്ന കാണുമ്പോ നമുക്ക് ഇപ്പൊ ഈ ഫുഡ് ബ്ലോഗർമാര് തിന്നുന്ന കാണുമ്പോ നമുക്കും കൊതി വരുന്ന പോലെ ആ ഇവരിങ്ങനെ തിന്നുന്ന കാണുമ്പോ ഒക്കെ കൊതി വരും. അതേ കൃഷ്ണകുമാർ പറഞ്ഞുള്ളൂ, അതിനാണ് ഈ ഈക്വാലിറ്റിയും ജാതി അതും ഇതൊക്കെ കൊണ്ടുവന്നത്. എന്റെ ദൈവമേ, സത്യം വട്ടാണോ എന്ന് ചോദിക്കാൻ തോന്നും. അതാണ് എനിക്ക് തോന്നിയത് ഇതൊക്കെ പറയാൻ. കൃഷ്ണകുമാർ ബി ജെ പി ആയിരിക്കും. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഇതാണ്. കൃഷ്ണകുമാർ മാത്രമേ ബി ജെ പി നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ. ആ സിന്ധുവോ നാല് മക്കളോ അവരേത് പാർട്ടിക്കാരാന്ന് പറഞ്ഞിട്ടില്ല. ഇനി ആണേലും നമുക്കെന്താ, ഓരോരുത്തർക്കും വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലേ നമ്മുടെ നാട്ടിൽ ഓരോ പാർട്ടിയാകാൻ. ഇവിടെ എന്റെ വീട്ടിൽ എന്റെ ഹസ്ബൻഡ് ഒരു പാർട്ടി, ഞാൻ വേറൊരു പാർട്ടിയാ. അങ്ങനെ ഓരോരുത്തർക്കും ഇല്ലേ. ഇനി മോൻ ഏത് പാർട്ടിയാണെന്ന് അറിയത്തില്ല. അപ്പൊ അതിനൊക്കെ കയറി പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഏറിപ്പോവാൻ വേണ്ടി ഇങ്ങനെ കാത്തിരുന്നിട്ടൊരു വിഷയം ഉണ്ടായിട്ട് അതെടുത്തിട്ട് പോയ പോലെയാവുന്നത്. അല്ലാതെ കേട്ടേന്റെ ഗുണ്ടാന്നുള്ളത് മാറി കുണ്ടന്ന് കേട്ടതൊന്നും അല്ല. ഇതെല്ലാരും ഇപ്പൊ പറയുന്ന എന്തോ ചെവിയുടെ പ്രശ്നം കേട്ടതുകൊണ്ട് അതൊന്നുമല്ല. മനഃപൂർവ്വം ഏറിപ്പോണം റിയാസിന്. അതിനുവേണ്ടി riyas ഓരോന്നുണ്ടാക്കിക്കൊണ്ടുവരുന്ന, അത് riyas മാത്രമല്ല, അത് ഞാൻ എടുത്തു പറയുകയാണ്. ഈ ഒരു സ്വഭാവം ഇപ്പോൾ ബിഗ് ബോസ് സീസണുകളിലുണ്ടായിരുന്ന പലർക്കും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. വെറുതെ ഓരോ വിഷയങ്ങളുണ്ടായിട്ട് സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിട്ട് നിൽക്കാൻ വേണ്ടി ഓരോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് അവർ വരും. അത് ശരിക്കും വിഡ്ഢിവേഷം കെട്ടുന്നത് കാണികളായ നിങ്ങളും യൂട്യൂബർമാരായ ഞങ്ങളും ഒക്കെയാണ് വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ വിഡ്ഢിയാക്കുകയാണ് ചെയ്യുന്നത്. അവർ കണ്ടന്റ് ക്രിയേറ്റ് അവര് സ്വയം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇതും അങ്ങനെ തന്നെ ക്രിയേറ്റ് ചെയ്തത് തന്നെ, അല്ലാതെ ഡിലീറ്റ് ആക്കിയതും തെറ്റിയെന്നോർത്ത് ഡിലീറ്റ് ആക്കിയത് ഇതൊന്നുമല്ല. പുള്ളിക്കാരനൊന്നും രണ്ടു മൂന്ന് ദിവസം അല്ലെ ഒരാഴ്ച വീണ്ടും ഒരു ചർച്ചയാവണം പുള്ളിക്കാരന്റെ പേര്, അത്ര തന്നെ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.